ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടുക്കളയൊക്കെ എന്ന് നീറ്റാക്കാനായിട്ട് നമുക്ക് മിക്ക, അതായത് എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും 2 തവണയെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അടുക്കളയുടെ ഈ ഒരു സ്ലാബൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ 3 ദിവസം വരെ ഒന്നും വെയിറ്റ് ചെയ്യരുത്. നമ്മൾ ഓരോരോ പണി കഴിയുമ്പോഴും ഈ കാര്യങ്ങൾ ചെയ്യണം. അതായത് സ്ലാബ് ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതായത് കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു വൃത്തികെട്ട അലമ്പ് പരിപാടിയായി പോവും. നമ്മുടെ വീട്ടമ്മമാർ വീട് വൃത്തിയായിട്ടിരിക്കാൻ ആദ്യം അടുക്കളയാണ് വൃത്തിയാക്കി വെക്കേണ്ടത് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അടുക്കള വൃത്തിയായിരുന്നാൽ മാത്രമേ നമ്മളുണ്ടാക്കുന്ന പാചകത്തിനും ആ ഒരു ഇതുണ്ടാവുള്ളൂ. ഉള്ളത് കൊണ്ട് നമ്മൾ നന്നാക്കി കീപ്പ് ചെയ്യുക. അല്ലാണ്ട് വലിയ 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 സംഭവങ്ങളൊന്നും നമ്മുടെ വീട്ടിലടുക്കളയിൽ മേടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഉള്ളത് നല്ല വൃത്തിക്കായിട്ട് നമ്മൾ വെക്കുക. പിന്നെ നമ്മൾ ഗ്യാസൊക്കെ ആഴ്ചയിലൊരു ദിവസം അല്ലാതെ പറ്റുമെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ 2-3 തവണയായിട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല അലമ്പാകുമ്പോൾ അതിനനുസരിച്ചിട്ട് ക്ലീൻ ആക്കേണ്ടി വരും. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ ആക്കുകയാണെങ്കിൽ ആഴ്ച 2 തവണ, ആഴ്ച 1 തവണ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക. ആഴ്ചയിൽ ഒരു തവണ നന്നായിട്ട് ഉരച്ച് കഴുകേണ്ട വരും. ബാക്കി സമയത്ത് ദേ ഇതുപോലെ തുണി നനഞ്ഞ തുണി വെച്ച് തുടച്ചാൽ മതി കേട്ടോ. ഞാനങ്ങനെ ചെയ്യുക. അപ്പോൾ എനിക്കൊന്ന് 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കുമ്പോൾ അതെനിക്കത് ക്ലീനായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഏറ്റവും ഇത് അടുക്കളയിലെ വിൻഡോസിലൊക്കെ കരി പിടിക്കും, മെഴുക്ക് പിടിക്കും. കാരണം മീൻ വറുക്കുമ്പോഴും ഓയിലിൻ്റെ ചൂടൊക്കെ കൊണ്ട് പെട്ടെന്ന് തന്നെ വിൻഡോസിൽ അഴുക്ക് പിടിക്കും. അതൊരു വൃത്തികെട്ട പരിപാടി. അപ്പം നമ്മളത് ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർക്ക് വീട്ടിൽ നമ്മൾ ഇതൊക്കെ ഒരാൾ വരുമ്പോൾ നമുക്ക് ലേഡീസൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അവർ അടുക്കളയ്ക്ക് കയറുമെന്ന് നോക്കും അല്ലേ. അപ്പം നോക്കുമ്പോൾ അടുക്കളയുടെ ഈ ഭാഗങ്ങളൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകുമ്പോൾ അതൊരു വൃത്തികേടാണ്. അപ്പം ഇതൊന്നും നമ്മൾ ഒന്ന് ക്ലീനാക്കി വെക്കുക. പിന്നെ നമുക്ക് അടുത്തത് പറയുന്നത് കിച്ചൺ സിങ്കാണ്. കിച്ചൺ സിങ്ക് ഞാൻ ഡെയിലി ഉരച്ച് കഴുകാറില്ല, സത്യമായിട്ടും പറയാം. അതിന് എനിക്ക് എപ്പോഴും സമയമില്ല, എപ്പോഴും കിട്ടില്ല. ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ 1 തവണ ചെയ്യും. ഓക്കെ, അതാണ് എനിക്ക് ചെയ്യാൻ പറ്റാറുള്ളൂ. ചെയ്യുമ്പോൾ നല്ല അസൽ നല്ലതായിട്ട് വെട്ടി വെളുപ്പിച്ചെടുക്കും. നല്ല ഹാർപ്പിക്കും വെള്ളമൊക്കെ ചേർത്ത് ഒഴിച്ച് നന്നായി സെറ്റാക്കി ക്ലീൻ ചെയ്ത് നല്ല പുതു പുത്തനാക്കി എടുക്കും. ഇത് പിന്നെ അതുപോലെ തന്നെ അടുക്കളയുടെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് ശ്രമിക്കട്ടെ. ഹാർപ്പിക്കൊക്കെ ഒഴിച്ച് തന്നെ നമ്മുടെ സിങ്കൊക്കെ ക്ലീൻ ആക്കുക. പാത്രങ്ങളൊന്നും ഒരു ലോഡ് സിങ്കിൽ എപ്പോഴും ഇടരുത് കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് അതൊക്കെ വൃത്തികെട്ട പരിപാടി. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അടുക്കള വൃത്തിയായിരിക്കാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഡെയിലി ചെയ്യുക. പാത്രങ്ങളൊക്കെ നമ്മൾ സിങ്കിലൊരു ലോഡ് ഇടരുത് കേട്ടോ. അതൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പപ്പോൾ അപ്പപ്പോൾ കഴുകി വെക്കുക, എന്നാലേ അടുക്കള വൃത്തിയായിരിക്കുള്ളൂ. അപ്പോൾ thank you.